എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ നവീനും ഗാഥയും കൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന സമയത്തൊരു കോള് വരും. അത് മുത്തശ്ശിയുടെയാണ്. പെട്ടെന്ന് നവീൻ ആ കോൾ എടുക്കും. അപ്പോൾ ചോദിക്കും, നിങ്ങൾ എവിടെയാണെന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഞാനിങ്ങനെ ഒരു പൂജാരിയെ പോയി കണ്ടിരുന്നു, അയാൾ പറഞ്ഞ വിധികർമ്മങ്ങളെ പറ്റി പറയാൻ വേണ്ടി വിളിച്ചതെന്ന് പറയും. നിങ്ങൾ രണ്ടുപേരും അത് കേൾക്കണമെന്ന് പറയും. അപ്പം നവീൻ പറയുന്നത് ഞാൻ ലൗഡ് സ്പീക്കറിൽ ഇടാമെന്ന് പറയും. അപ്പം ലൗഡ് സ്പീക്കറിലിട്ട് കഴിയുമ്പോൾ മുത്തശ്ശി പറയും, 41 ദിവസത്തെ കഠിന വ്രതമുണ്ട്, നീ ബ്രഹ്മചര്യം അനുഷ്ഠിക്കണമെന്ന് പറയും. അപ്പോൾ ഗാഥ പറയും, എന്താ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയും. അപ്പോൾ പറയും, നിങ്ങൾ അനുസരിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി വാണിംഗ് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നവീൻ ആകെ പെട്ടെന്ന് ഡെസ്പാവും. അങ്ങനെ ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ നവീൻ പറയും, നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാലോ, മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരിക്കുന്നു പറയും. അങ്ങനെ രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഗാഥയ്ക്കാണെങ്കിൽ ഇതിലൊന്നും വിശ്വാസമൊന്നുമില്ല. അപ്പം നവീൻ പറയും, മുത്തശ്ശി പറയുന്നത് നമ്മൾ അനുസരിച്ചേ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ ഗാഥ പറയും, അതിലൊന്നും കാര്യമൊന്നുമില്ല, മുത്തശ്ശിയുടെ മുമ്പിൽ നമുക്ക് അഭിനയിക്കാം എന്നൊക്കെ പറയുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന രണ്ടുപേരും കൂടെ വീണ്ടും കെട്ടിപ്പിടിക്കും. കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്തൊരു നാഗം നമ്മുടെ ഗാഥയുടെ നേരെ വരും. അപ്പോൾ ഗാഥ പെട്ടെന്ന് ഇത് കാണും. ഗാഥ ഇത് കണ്ടുകൊണ്ട് പാമ്പ് പാമ്പെന്നും പറഞ്ഞിട്ട് അകത്തേക്ക് ഓടിക്കയറാം. അങ്ങനെ അകത്തേക്ക് ഓടിപ്പോകും. പാമ്പും പുറകെ പോകും, നവീൻ പുറകെ പോകുന്നു. അമ്മയെ വിളിക്കുന്നു. അമ്മയെ വിളിച്ച് കരയുന്നു. ഈ സമയത്ത് കൃഷ്ണൻ്റെ വിഗ്രഹത്തിന് മുമ്പിൽ പോയി ഓടി ഗാഥ വീഴുകയാണ്. ദൈവമേ എന്നെ രക്ഷിക്കണമെന്നും പറഞ്ഞ് ഇങ്ങനെ വീഴുകയാണ്. അപ്പോൾ ഗാഥ നാഗം വന്നിങ്ങനെ നിൽക്കും, സർപ്പം വന്നിങ്ങനെ നിൽക്കും. അപ്പോൾ പെട്ടെന്ന് സിതാര എല്ലാവരും വരുമ്പോൾ അത് കാണും. അപ്പോൾ പെട്ടെന്ന് ഗാഥ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴത്തേന് ആ നാഗം മറഞ്ഞു പോകും. അപ്പോൾ പെട്ടെന്ന് ഗാഥ പറയും, ഇതെല്ലാം സത്യമുണ്ട്, എനിക്ക് മനസ്സിലായി അമ്മയെ, ഞാൻ പേടിച്ചു പോയി, എന്നെ കൊല്ലാനാണ് വന്നതെന്നൊക്കെ പറഞ്ഞ് സിതാരയെ വിളിച്ച് കെട്ടിപ്പിടിച്ചിങ്ങനെ കരയും. അങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുമ്പോഴത്തേനാണ് ഈ മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം മുത്തശ്ശി പറയും, എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് ചോദിക്കുക. അപ്പോൾ അവിടെ സംഭവിച്ചതെല്ലാം പറയും. അപ്പോൾ പറയും, ഞാൻ നിങ്ങളോട് വിളിച്ച് പറഞ്ഞതല്ലേ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്, നിങ്ങൾക്കത് അനുസരിക്കാൻ വയ്യല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ സിതാരയോട് പറയും, സിതാരേ, ഞാനൊരു പൂജാരിയെ കണ്ടിട്ടാണ് വരുന്നത്. അപ്പോൾ അയാളാണ് പറഞ്ഞത് 41 ദിവസത്തെ കഠിനവ്രതം അനുഷ്ഠിക്കണം, ഞാൻ ഇവരോടത് വിളിച്ച് പറഞ്ഞാണ്, ഇവരുടെ ജീവിതമല്ലേ നമുക്ക് വലുതെന്നൊക്കെ പറയും. അപ്പോൾ സിതാര മനസ്സിൽ പറയും, എന്തൊക്കെ പറഞ്ഞാലും ഇവർ നാഗശാപത്തിൻ്റെ കാര്യം പറയുന്നില്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. അപ്പോൾ നമുക്കത് ചെയ്യണ്ടേന്നൊക്കെ ചോദിക്കുക. അപ്പോൾ പറയും ചെയ്യാമെന്ന് പറയും. അങ്ങനെ മുത്തശ്ശി തിരികെ പോവുകയാണ്. ഇതേ സമയത്ത് ഗാഥ ആകെ പേടിച്ചിരിക്കുകയാണ്. പിന്നീട് നമ്മുടെ തങ്കത്തിനെയും കൃഷ്ണനെയും കാണിക്കുന്നു. തങ്കം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം മോള് പോകുന്നില്ലേ എന്നൊക്കെ കൃഷ്ണയോട് ചോദിക്കുന്നു. അപ്പോൾ കൃഷ്ണ പറയുന്നു, ഇങ്ങനെ നവീൻ ഒരു മീറ്റിങ്ങിന് പോയിരിക്കുകയാണ്. അപ്പം നല്ല നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെ തങ്കം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും സാരമില്ല മോളെ, നീ കാത്തിരിക്കണം, നീ അവിടെ അടുക്കളയിൽ കയറണം, ഭക്ഷണം ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഒരു ഉരുള നമ്മുടെ കൃഷ്ണയ്ക്കും വാരി കൊടുക്കുന്നു. അപ്പോൾ കൃഷ്ണ പറയും, അമ്മ കൈ കഴുകിയിട്ട് വാ, എനിക്ക് അമ്മയുടെ കൂടെ കിടക്കണം എന്ന് പറയും. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയും. അപ്പോൾ സംഘം പറയും, ഇനി സോറി പറച്ചിലും പരാതി പറച്ചിലൊന്നുമില്ല, നമുക്ക് വല്ല നാട്ടുവർത്താനമൊക്കെ പറഞ്ഞ് കിടക്കാമെന്നും പറഞ്ഞിട്ട് തങ്കം കൈ കഴുകാൻ വേണ്ടി പുറത്തേക്ക് പോകും.
പിന്നീട് നമ്മുടെ ഗാഥ സിതാര സിമിയാണ് കാണിക്കുന്നത്. അങ്ങനെ ഗാഥ പറയുക, അമ്മ എനിക്കിപ്പം വിശ്വാസമായി അമ്മ പറഞ്ഞത്. അപ്പോൾ സിതാര പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഇത് വേണ്ടാന്ന്, അപ്പം നിനക്കായിരുന്നു വാശി എന്നൊക്കെ പറയും. അപ്പോൾ സിമി പറയും, അതേ ശരിയാണെന്ന് പറയും. അപ്പം പെട്ടെന്ന് ഗാഥ പറയും, ഒരു കാര്യം ചെയ്യുക, താലി കെട്ടിയവളല്ലേ ഈ വ്രതമൊക്കെ എടുക്കേണ്ടത്, അപ്പോൾ കൃഷ്ണയെ തിരിച്ചു വിളിക്കാം, 41 ദിവസം അവൾ അനുഷ്ഠിക്കട്ടെ, പിന്നെ അതുമല്ല ബ്രഹ്മചര്യ ആയതുകൊണ്ട് എനിക്ക് അവരെ രണ്ടുപേരെ കുറിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല, പക്ഷേ എനിക്ക് നവീന്റെ കൂടെ ജീവിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് സിതാര പറയും, എന്താ സിമി? അപ്പോൾ സിമി പറയും, ശരിയാ, കൃഷ്ണയ്ക്ക് ഈ വ്രതം പൂർത്തിയാക്കാൻ പറ്റും, അവൾ എന്തും ചെയ്യുമെന്ന് പറയും. അപ്പോൾ സിതാര പറയും, അവളെ വിളിക്കാൻ പറയും. അങ്ങനെയാണ് എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിലാണെങ്കിൽ നമ്മുടെ സിമി കൃഷ്ണയെ കാണാൻ പോകുന്നു, കണ്ടിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. അപ്പോൾ കൃഷ്ണയ്ക്കാണെങ്കിൽ പോകാൻ താല്പര്യമില്ല. വീണ്ടും നമ്മുടെ സിതാര കൃഷ്ണയെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. അങ്ങനെ സിതാര ഫോണിൽ വിളിച്ചിട്ട് പറയും, നീ എത്രയും പെട്ടെന്ന് ഇവിടെ വരണമെന്ന് പറയും. അപ്പോൾ കൃഷ്ണ എന്തോ പറയാൻ തുടങ്ങുമ്പോൾ പറയും, അതൊന്നും പറയണ്ട, നീ വന്നിട്ട് നമുക്ക് നേരിൽ സംസാരിക്കാമെന്ന് പറയും. അങ്ങനെ തിരികെ കൃഷ്ണയെ വിളിക്കുകയാണ് ഈ 41 ദിവസത്തെ വ്രതം അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിന് എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.